ഹോളി ആഘോഷമാക്കി കൊച്ചി. മധുരപലഹാര വിതരണവുമായി കൊച്ചിയിലെ ഉത്തരേന്ത്യൻ സമൂഹമാണ് ഹോളി ആഘോഷമാക്കിയത്. കൊച്ചിയിൽ നിന്ന് വിനീത VG തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കൊച്ചിയിലും ഹോളി ആഘോഷം പൊടി പൊടിക്കുകയാണ്. ഇന്നലെ മുതൽ തുടങ്ങിയതാണ് ഈ നോർത്ത് ഇന്ത്യക്കാരുടെ കൊച്ചിയിലെ ആഘോഷങ്ങൾ. ഇന്നലെ പരമ്പരാഗതമായിട്ടുള്ള നൃത്ത ചുവടുകളൊക്കെ ആയിരുന്നുവെങ്കിൽ ഇന്ന് പരസ്പരം നിറങ്ങൾ പൂശിയും ഡാൻസ് കളിച്ചും ഒക്കെ ആ ആഘോഷം ഇങ്ങനെ ഗംഭീരമാവുകയാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ആഘോഷം?
അടിച്ചു പൊളിക്കല്ലേ. നമ്മുടെ നോർത്ത് ഇന്ത്യൻ സമൂഹമല്ല, ഇന്ത്യയിലെ എല്ലാ ആളുകളുമാണ് ഇവിടെയുള്ളത്. മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, അങ്ങനെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ 20 വർഷമായി അവർ ഇത് ആഘോഷിക്കുന്നതാണ് നോർത്ത് ഇന്ത്യൻ അസോസിയേഷൻ. ഇന്നലെ ഹോളി ദഹനമാണ്, ഇന്ന് കളർഫുൾ രംഗങ്ങളുടെയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് നമുക്ക് കളറിന്റെ നാടാണ്, രംഗങ്ങളുടെ നാടാണ്, വിവിധ ഭാഷകളുടെയും വിവിധ ഭക്ഷണങ്ങളുടെയും. അപ്പോൾ ഇന്ന്
ഒട്ടും ആഘോഷങ്ങൾക്ക് ഒട്ടും കുറവില്ല.
ഞാനിവിടെ വെറുതെ വെള്ള ഡ്രസ് ഇട്ട് വന്നാണ് എന്നെ ഈ അവസ്ഥയിലാക്കിയവർ. അത്ര സ്നേഹമാണ് അവർക്ക്. ഈ സ്നേഹത്തിന്റെ ഉത്സവമാണത്.
അങ്ങനെ ഒരു ഉത്സവം തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
അടിപൊളിയല്ലേ? നമുക്ക് ഈ കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കളേഴ്സ് ആണ്. ഇവിടെ ഒരു ജാതി ഒരു മതം ഇല്ലാതെ ആർക്ക് വേണേലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം.
ഇങ്ങനെ നൃത്ത ചുവടുകളായി നടക്കുക, ഇവരിങ്ങനെ മുന്നോട്ട് നീങ്ങാണ്. എങ്ങനെയുണ്ട് ആഘോഷം? കൈസാ ഹൈ ആപ്കാ? ഇങ്ങനെ ഏതാണ്ട് രാവിലെ മുതൽ തുടങ്ങിയ ആഘോഷങ്ങളാണ്. ഇന്നലെ രാത്രിയും ഇവരുടെ മറ്റ് ആഘോഷ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. സ്വന്തം നാടുകളിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയാത്ത ആളുകളൊക്കെ ഇന്ന് കൊച്ചിയിലെ ഈ ആഘോഷത്തിന്റെ ഭാഗമാവുകയാണ്.